ഹലോ, അപ്പൊ ഞാൻ ഒരിക്കൽ കൂടി നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. തടുക്കുണ്ട് നല്ല സുന്ദരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പൊ എല്ലാവരും വരണം, ഈ സ്ഥലങ്ങൾ കാണണം, ആസ്വദിക്കണം. ആ, ഇവിടെ ഞാൻ പറഞ്ഞു ഒരിക്കൽ കൂടി പറയട്ടെ, വെള്ളത്തിലേക്ക് ഇറങ്ങി ആരും കളിക്കരുത്. ആ, ഇത് അത്രയും ഡേഞ്ചറാണ്. ഞാൻ ചെറിയ ചെറിയ കുഴികളും കല്ലുകളൊക്കെ ഉണ്ട്, നമ്മുടെ കാലയിൽ പെടും. നമ്മള് ടൂർ വരുമ്പോ മദ്യം കഴിച്ചിട്ട് വന്ന് വന്നിട്ട് ഇതിനിടയിൽ പെട്ടിട്ട് ചുമരുമ്പോ, ഞാൻ ഒരിക്കൽ കൂടി പറയട്ടെ, ചുമരുമ്പ പടം മാല ഒരിക്കൽ കൂടി പറയട്ടെ. അപ്പൊ ഇത് കാണാൻ നല്ല സുന്ദരമായിട്ടുള്ള ഒരു സ്ഥലമാണ്, സൂപ്പർ സ്ഥലം. ആ, ഈ സാധനമാണ് പീച്ചി ഡാം. ഇതില്ലെങ്കിൽ പീച്ചി ഡാം ഇല്ല, വെറും ഒരു അണക്കെട്ട് മാത്രം, ഒരിക്കലും അതിൽ വെള്ളം ഉണ്ടാവില്ല. ഈ ഭാഗത്തുനിന്ന് പോകുന്ന ഓരോ തുള്ളികളാണ് പീച്ചി ഡാമിലെ സംഭവം. ചെറിയ ചെറിയ സംഭവങ്ങളുണ്ട്, നമുക്ക് പിള്ളേർക്ക് കളിക്കാൻ പറ്റിയ ചെറിയ ചെറിയ വെള്ളക്കെട്ടുകളുണ്ട്. അത് നമുക്ക് വലിയ കുഴപ്പമില്ലാത്തൊരു സംഭവമാണ്. പക്ഷെ ഒരിക്കലും വലിയ ചാലുകളിലോ ഏർ പാറ ഇടുക്കുകളിലോ നമ്മൾ ഇറങ്ങി കളിക്കരുത്. അപ്പൊ നമുക്ക് ആ നമ്മുടെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
നുണക്കുഴി കവിൾത്തടം എനിക്ക് സ്വന്തം, എൻ മനസ്സിലെ കിനാവുകൾ നിനക്ക് സ്വന്തം. നാം പരസ്പരം ഇനി മുതൽ നമുക്കു സ്വന്തം. കുറുമൊഴിയേ നിൻ മിഴിയിണ തന്നിൽ പുലരി നിലാവിൻ മായാദീപം, സുഖതരമാമി പ്രണയ സുഗന്ധം കൈമാറും നേരം. നിനക്കായി സ്നേഹത്തിൻ മൗനജാലകം തുറന്നു ഞാൻ. നിറങ്ങൾ നീരാടും കനവായിരം നെയ്തു ഞാൻ. നെഞ്ചിലെ പൂമണിക്കൂട്ടിൽ നന്ദുണി മീട്ടും പെണ്ണെ, കൊഞ്ചി വന്നണയുമിത്തെന്നലിൻ മുന്നിലായി നാണം കുണുങ്ങുന്ന പൊന്നെ. നിലവിളക്കുകൾ തെളിഞ്ഞൊരിമാനം, നിന്റെ മുഖം കണ്ടു കൊതിച്ചു പോയി മോഹം. നിനക്കിരിക്കുവാനൊരുങ്ങി എന്നുള്ളം ഇനിയെന്നും. നിലവിളക്കുകൾ തെളിഞ്ഞൊരിമാനം, നിന്റെ മുഖം കണ്ടു കൊതിച്ചു പോയി മോഹം. നിനക്കിരിക്കുവാനൊരുങ്ങി എന്നുള്ളം ഇനിയെന്നും.
നുണക്കുഴി കവിൾത്തടം എനിക്ക് സ്വന്തം, എൻ മനസ്സിലെ കിനാവുകൾ നിനക്ക് സ്വന്തം. നാം പരസ്പരം ഇനി മുതൽ നമുക്കു സ്വന്തം. കുറുമൊഴിയേ നിൻ മിഴി.
നല്ല ശക്തിയായിട്ടുള്ള മഴയും കാറ്റും ഒക്കെ ഉണ്ടായ കാരണം നമ്മൾക്ക് വീഡിയോയ്ക്ക് ഡബ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ കറക്റ്റ് വോയിസ് കാര്യങ്ങൾ മാച്ചായിട്ട് കിട്ടുന്നില്ല. അപ്പോൾ ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സ്നേഹ സഹകരണങ്ങളാണ് നമുക്ക് മുന്നിലേക്കുള്ള പ്രചോദനമായിട്ട് മുന്നിലേക്ക് പോവുക. നിങ്ങളാണ് ഞങ്ങളുടെ ശക്തി. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ചാനൽ സപ്പോർട്ട് ചെയ്യണം. ഷെയർ ആൻഡ് കമൻറ്റ് ലൈക്ക്, അത്രയേ നമ്മൾ ഉദ്ദേശിച്ചുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ല നമസ്കാരം.